ഓം നമോ നാരായണായ. എൻ്റെ പേര് ദേവദാസ്, വാമനക്ഷേത്രത്തിലെ മേൽശാന്തി. നമ്മളിപ്പം നിൽക്കുന്നത് വാമനക്ഷേത്ര സന്നിധിയിൽ ആണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. പേര് പോലെ തന്നെ സ്വർണ്ണ അടക്കമുള്ള ധാതുലവണങ്ങളാൽ ഫലഭൂഷ്ടമായിട്ടുള്ള പൊൻകുന്നം മല. ആ പൊൻകുന്നം മലയുടെ താഴ്വാരത്തായി ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം കൊണ്ട് തൊഴുതു പോരാൻ പറ്റാവുന്ന രൂപത്തിൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ കാക്കൂര്, ചേളന്നൂർ, നന്മണ്ട പഞ്ചായത്തുകളിലായി ഒരു ശംഖാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങൾ, ദശാവതാര ക്ഷേത്രങ്ങൾ ഇന്ന് വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വലിയ ആധികാരികമായ രേഖകളൊന്നും നമുക്ക് ലഭ്യമല്ല. എന്നാൽ കേട്ടതനുസരിച്ചുകൊണ്ട്, നാട്ടിലെ പാരമ്പര്യമായിട്ടുള്ള വിശ്വാസമനുസരിച്ചുകൊണ്ട് ഒരായിരം കൊല്ലങ്ങൾക്കപ്പുറമുണ്ടായിരുന്ന ഒരു നാട്ടുരാജാവ്, ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന നാട്ടുരാജാവിന് അടിക്കടി ഉണ്ടായിരുന്ന ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും മനഃശാന്തിയില്ലായ്മയിൽ നിന്നൊക്കെ മോചനം ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരു ആ അഭിപ്രായം പറഞ്ഞു പോലും, ദശാ അവതാര ക്ഷേത്രം, ഭഗവാന്റെ ദശാവതാര ക്ഷേത്രങ്ങൾ ഒരു ഉച്ചപൂജയ്ക്ക് മുമ്പേ തൊഴുത് ഈ സന്നിധിയിലുള്ള യോഗീശ്വരന്മാരെ അടുത്ത് വന്ന് അവിടെ നെയ്വിളക്ക് വെച്ച് നമസ്കരിച്ചാൽ നിൻ്റെ എല്ലാ ദുരിതങ്ങളും തീരും എന്ന് പറഞ്ഞു എന്നും, അതുപ്രകാരം ഇവിടെ തപസ് ചെയ്തുകൊണ്ട് എന്ന് യോഗീശ്വരന്മാരോട് രാജാവ് അപേക്ഷിച്ചു എന്നും, ആ യോഗീശ്വരന്മാരുടെ ആ തീരുമാനപ്രകാരം ആ യോഗീശ്വരന്മാരാണ് ഇന്ന് കാണുന്ന പത്ത് അവതാര ക്ഷേത്രങ്ങൾ ശംഖാകൃതിയിലെ ഉച്ചപൂജയ്ക്ക് മുമ്പേ തൊഴുത് വരാനും ഒക്കെയുള്ള സൗകര്യങ്ങളോട് സ്ഥാപിച്ചതും എന്നുമാണ് വിശ്വാസം. അപ്പോൾ ഇതിൽ അവതാര ക്ഷേത്രങ്ങൾ പത്തും പത്ത് അവതാരങ്ങൾ, പത്ത് ഭാവങ്ങൾ, പത്ത് അനുഗ്രഹങ്ങളാണ്. ഒരു മനുഷ്യന് വേണ്ടുന്ന പത്ത് അവതാരങ്ങൾ, അല്ലെ വേണ്ടുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും പത്ത് അവതാരങ്ങളിൽ കിട്ടിക്കഴിഞ്ഞാലും അവനവൻ്റെ മുൻ ജന്മ ഉണ്ടായിട്ടുള്ള ജാതകദോഷങ്ങളും അതേപോലെ തന്നെ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങളുടെയും ഫലം, അതിൻ്റെ ദുഷിപ്പ് അത് തീർക്കുവാൻ ഒരു ശക്തിക്കും കഴിവില്ല എന്നും, അത് തീർക്കുവാനുള്ള കഴിവ് യോഗീശ്വരൻ എന്ന ആ ദേവത, അതായത് യോഗീശ്വരൻ എന്ന് പറയുമ്പം യോഗീശ്വരൻ ധ്യാനത്തിൽ തന്നെ പറയുന്ന സംസ്കൃതത്തിന് ഓങ്കാരമൂർത്തിയാണ്. ആ ഓങ്കാരമൂർത്തിയായ പരബ്രഹ്മമായിരിക്കുന്ന മഹാദേവൻ, ആ മഹാദേവന് മാത്രമേ, ആ ഓങ്കാരമൂർത്തി യോഗീശ്വരന് മാത്രമേ, ഭാവത്തിന് മാത്രമേ അത് നശിപ്പിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് അവസാനമായി എല്ലാം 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 സമർപ്പിച്ച് ഒരു നെയ്വിളക്ക് വെച്ച് നമസ്കരിക്കുക, അതാണ് ഇവിടെ ചടങ്ങ്. ഇവിടെ അതല്ലാതെ മറ്റു കാര്യസാധ്യങ്ങളൊന്നും പുഷ്പാഞ്ജലികളോ പറയുകയൊന്നും കാര്യമായിട്ടില്ല. ഇവിടെ ചെയ്യേണ്ട ഒരേ ഒരു കർമ്മം ഒരു നെയ്വിളക്ക് വെച്ചുക, നമസ്കരിക്കുക, അതാണ്. അതോടുകൂടി നമ്മളെല്ലാ പാപങ്ങളും തീർന്ന് എല്ലാ ദുരിതങ്ങളും തീർന്ന് അവതാരക്ഷേത്രങ്ങളെ പുണ്യങ്ങൾ നേടി ഈ യോഗീശ്വരൻ്റെ അനുഗ്രഹം നേടുന്നതോടുകൂടി നമ്മൾ എല്ലാ പാപങ്ങളും തീർന്ന് നമ്മൾ വളരെ വളരെ സന്തോഷവാന്മാരും ആയുരാരോഗ്യന്മാരും എല്ലാ ദുരിതങ്ങളും മോചനം നേടുന്നു എന്നുള്ള വിശ്വാസമാണ്. അപ്പം കലിയുഗത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന നമുക്ക് വന്നിട്ടുള്ള ഒരു വരദാനമാണ് ഈ ദശാവതാര ക്ഷേത്ര പരിക്രമണ. ഇതേപോലെ തന്നെ അവതാര ക്ഷേത്രങ്ങൾ പത്തിനും ഉപയോഗിക്കുന്നത് ഈ പിന്നെ സന്നിധിയുടെ പടിഞ്ഞാറ് വശത്ത് തെക്കോട്ടൊഴുകുന്ന ഒരു പുണ്യതീർത്ഥമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് തീർത്ഥങ്കര. ആ തീർത്ഥം ഈ തീർത്ഥത്തിൻ്റെ കരയ്ക്കായതുകൊണ്ടാണ് തീർത്ഥങ്കര എന്ന് പറയുന്നത്. ഗൗതമ മഹർഷിയുടെ പാസ്പർശങ്ങളേറ്റിട്ട് അവരുമായി കൊണ്ട് ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു തീർത്ഥമാണ് ഇതുള്ളത് കൊണ്ട് തന്നെ ഗൗതമീ തീർത്ഥം എന്ന പേരിലും ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന ഈ തീർത്ഥം ഈ തീർത്ഥമാണ് അത്രേ പത്ത് ക്ഷേത്രങ്ങളിലും പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേ ആ നീറോവ ഒരു വരൾച്ചക്കാലത്തും മാറ്റാതെ ഇന്നും നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം നമുക്കറിയാം. ഇതിൽ ദശാവതാര ക്ഷേത്ര പൂർണ്ണതയിൽ വരണമെങ്കിൽ കൽക്കിയുടെ ക്ഷേത്രം കൂടി വരേണ്ടതുണ്ട്. കൽക്കിക്ക് ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും ആ കൽക്കിയുടെ ക്ഷേത്രം നിന്ന സ്ഥലത്തിന് കൽക്കിയൂർ എന്നായിരുന്നു പേരുണ്ടായിരുന്നത് എന്നും ആ കൽക്കിയൂർ ലോപിച്ചാണ് കാക്കൂരായത് എന്നുമാണ് വിശ്വാസം. അപ്പം കാക്കൂരിനടുത്ത് തന്നെയായിട്ടാണ് ഈ കൽക്കിയൂരും കൽക്കി ക്ഷേത്രവും നിലനിന്നിരുന്നത് എന്ന വിശ്വാസവും അതിന് പറ്റുന്ന ചില ക്ഷേത്ര അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ശരി, ഒരു സമീപഭാവിയിൽ തന്നെ കൽക്കി ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണവും അതേപോലെ തന്നെ കൽക്കി ക്ഷേത്രത്തിൻ്റെ പിന്നെ കൂട്ടായ്മ ഈ കൂട്ടായ്മയിൽ ഈ കൽക്കി ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യവും കൂടി ഉൾപ്പെടുത്തും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. ഇനി കൽക്കിയൂർ ഈ കൽക്കി ക്ഷേത്രം ഇതിൽ ആവുന്നത് വരെ, കൽക്കി ക്ഷേത്രത്തിൽ തൊഴാനാവുന്നത് വരെയുള്ള സമയം ഈ സന്നിധിയിലെ ഈ ദശാവതാര ക്ഷേത്ര കലശ പ്രതിഷ്ഠകൾ നടത്തിയിട്ടുള്ള യോഗീശ്വരന്മാർ ആ യോഗീശ്വര സന്നിധിയിൽ വന്ന് കൽക്കി ഭഗവാന്റെ അനുഗ്രഹവും കൂടി ഞങ്ങൾക്ക് സാധ്യമാകണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ കൽക്കി ഭഗവാന്റെ അനുഗ്രഹവും കൂടി ആ യോഗീശ്വരനിലൂടെ നമുക്ക് സിദ്ധിക്കും എന്ന ഒരു വിശ്വാസവും നമുക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കൽക്കിയൂർ എന്ന സ്ഥല ആ പേരിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ ഒരു കൽക്കി ക്ഷേത്രം സമീപഭാവിയിൽ ഈ ക്ഷേത്ര പരിക്രമണയിൽ ദശാവതാര പരിക്രമണയിലേക്ക് ചേർക്കപ്പെടും എന്ന ഒരു വിശ്വാസമാണ് നമുക്കുള്ളത്. ഏതായിരുന്നാലും ശരി, നമുക്കൊക്കെ ലഭിച്ചിട്ടുള്ള ഈ പുണ്യകർമ്മം ഭാരതത്തിലെ മറ്റെവിടെയുമില്ല, ലോകത്തിലെ മറ്റെവിടെയുമില്ലാത്ത ഈ ഒരു പുണ്യം എല്ലാ വർഷവും നമ്മൾ അടിക്കടി ജീവിക്കുമ്പോഴൊക്കെ പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇന്ന് വന്നാൽ മാത്രം പോരാ, എല്ലാ വർഷവും ഒരു സമയത്ത് ഈ സന്നിധിയിൽ വരാനും തൊഴാനും നമുക്ക് സാധിക്കുമാറാകണമേ എന്ന ഒരു പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സർവ്വപാപങ്ങളും തീർക്കാൻ കഴിവുള്ള ഒരു മഹാസന്നിധി, ഒരു കൈലാസം പോലെ ഈ നിൽക്കുന്ന പ്രകൃതിരമണീയമായ ഈ തീർത്ഥങ്കര സന്നിധിയിലെ യോഗീശ്വരന്മാർ തപോഭൂമിയായിരിക്കുന്ന ഈ ഭൂമിയിലെ വരാനും അവിടെ നമസ്കരിക്കുവാനും എല്ലാവർക്കും സുഖം സംഭവിക്കുവാനും എല്ലാ അസുഖങ്ങളിൽ നിന്നും മോചിതരാവാനും എല്ലാ ഭയത്തിൽ നിന്നും മോചിതരാവാനും സാധിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം നമോ നാരായണായ.